കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ മർത്യനു ഭൂമിയിൽ യുദ്ധസേവയില്ലയോ അവന്റെ ജീവകാലം കൂലിക്കാരന്റെ ജീവകാലം പോലെ തന്നെ വേലക്കാരൻ നിഴൽ വാഞ്ചിക്കുന്നതുപോലെയും കൂലിക്കാരൻ കൂലിക്ക് കാത്തിരിക്കുന്നതുപോലെയും വ്യർത്ഥമാസങ്ങൾ എനിക്കു അവകാശമായി വന്നു കർഷകരാത്രികൾ എനിക്ക് ഓഹരിയായി തീർന്നു കിടക്കുനേരം ഞാൻ എപ്പോൾ എഴുന്നേൽക്കും എന്ന് പറയുന്നു രാത്രിയോ ദീർഘിച്ചുകൊണ്ടിരിക്കുന്നു വെളുക്കുവോളം എനിക്ക് ഉരുളുക തന്നെ പണി എന്റെ ദേഹം പുഴുവും മൺകട്ടയും ഉടുത്തിരിക്കുന്നു എന്റെ തൂക്കിൽ പുൺവായ്ക്കൾ അടഞ്ഞു വീണ്ടും പഴുത്തുപോട്ടുന്നു എന്റെ നാളുകൾ നെയ്ത്തോട്ടത്തിലും വേഗതയുള്ളത് പ്രത്യാശ കൂടാതെ അവ കഴിഞ്ഞു പോകുന്നു എന്റെ ജീവൻ ഒരു ശ്വാസം മാത്രം എന്ന് ഓർക്കേണമേ എന്റെ കണ്ണ് ഇനി നന്മയെ കാണുകയില്ല എന്നെ കാണുന്നവന്റെ കണ്ണ് ഇനി എന്നെ കാണുകയില്ല നിന്റെ കണ്ണ് എന്നെ നോക്കും ഞാനോ ഇല്ലാതെയിരിക്കും മേഘം ക്ഷയിച്ചു മാഞ്ഞു പോകുന്നതുപോലെ പാതാളത്തിൽ ഇറങ്ങുന്നവൻ വീണ്ടും കയറി വരുന്നില്ല അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയില്ല അവന്റെ ഇടം ഇനി അവനെ അറിയുകയുമില്ല ആകയാൽ ഞാൻ എന്റെ വായടക്കിയില്ല എന്റെ മനപീഠയിൽ ഞാൻ സംസാരിക്കും എന്റെ മനോവ്യസനത്തിൽ ഞാൻ സങ്കടം പറയും നീ എനിക്ക് കാവലാകേണ്ടതിന് ഞാൻ കടലോ കടലാനയോ ആകുന്നുവോ എന്റെ കട്ടിൽ എന്നെ ആശ്വസിപ്പിക്കും എന്റെ മെത്ത എന്റെ വ്യസനം ശമിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നീ സ്വപ്നം കൊണ്ട് എന്നെ ആരട്ടുന്നു ദർശനം കൊണ്ടും എന്നെ ഭയപ്പെടുത്തുന്നു ആകയാൽ ഞാൻ ഞെക്കിക്കുലയും ഈ അത്തികൂടത്തേക്കാൾ മരണവും തിരഞ്ഞെടുക്കുന്നു ഞാൻ അഴിഞ്ഞിരിക്കുന്നു എന്നേക്കും ജീവിച്ചിരിക്കുകയില്ല എന്നെ വിടണമേ എന്റെ ഒരു വിശ്വാസം മാത്രമല്ലോ മരത്തിനെ നീഗണ്യമാക്കേണ്ടതിനും അവന്റെ മേൽ ദൃഷ്ടിവെക്കേണ്ടതിനും അവനെ രാവിലെ തോറും സന്ദർശിച്ച് മാത്രതോറും പരീക്ഷിക്കേണ്ടതിനും അവൻ എന്തുള്ളൂ നീ എത്രത്തോളം നിന്റെ നോട്ടമെങ്കൽ നിന്നും മാറ്റാതിരിക്കും ഞാൻ ഉമിനീർ ഇറക്കുവോളം എന്നെ വിടാതെയും ഇരിക്കും ഞാൻ പാപം ചെയ്തുവെങ്കിൽ മനുഷ്യപാലകനെ ഞാൻ നിനക്കെന്ത് ചെയ്യുന്നു ഞാൻ എനിക്ക് തന്നെ ഭാരമായിരിക്കവണ്ണം നീ എന്നെ നിനക്ക് ലക്ഷ്യമായി വച്ചിരിക്കുന്നതുണ്ട് എന്റെ അതിക്രമം നീ ക്ഷമിക്കാതെയും അകൃത്യം മോചിക്കാതെയും ഇരിക്കുന്നതുണ്ട് ഇപ്പോൾ ഞാൻ പൊടിയിൽ കിടക്കും നീ എന്നെ അന്വേഷിച്ചാൽ ഞാൻ ഇല്ലാതിരിക്കും ഈ യോബ് എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഈയോബ് എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിനു ശ്യൂഷ്യനായ ബിൽദാദ് ഉത്തരം പറഞ്ഞതെന്നാൽ എത്രത്തോളം നീ ഇങ്ങനെ സംസാരിക്കും നിന്റെ വായിലെ വാക്കുകൾ പോലെ ഇരിക്കും ദൈവം ന്യായം മറിച്ച് കളയുമോ സർവ്വശക്ത നീതിയെ കളയുമോ നിന്റെ മക്കൾ അവനോട് പാപം ചെയ്തെങ്കിൽ അവൻ അവരെ അവരുടെ അതിക്രമങ്ങൾക്ക് ഏൽപ്പിച്ചു കളഞ്ഞു നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവ്വശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക അവരുടെ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചു കൊള്ളുക നാം ഇന്നലെ ഉണ്ടായവരും ഒന്നും അറിയാത്തവരുമല്ലോ ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ അവർ നിനക്ക് ഉപദേശിച്ച് പറഞ്ഞു തരും തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വാക്കുകളെ പുറപ്പെടുവിക്കും ചെളിയില്ലാതെ ഞാങ്ങണ് വളരുമോ വെള്ളമില്ലാതെ പോട്ടപ്പുല്ല്ല് വളരുമോ അത് വരിയാതെ പച്ചയായിരിക്കുമ്പോൾ തന്നെ മറ്റു എല്ലാ പുല്ലിനും മുമ്പേ വാടിപ്പോകുന്നു ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെ തന്നെ വാഷലന്റെ ആശ നശിച്ചു പോകും അവന്റെ ആശ്രയം അറ്റുപോകും അവന്റെ ശരണം ചിലന്തി വലയാത്രേ അവൻ തന്റെ വീട്ടിനെ ആശ്രയിക്കും അതോ നിൽക്കുകയില്ല അവൻ അതിനെ മുറുക പിടിക്കും അതോ നിലനിൽക്കേയില്ല വെലുത്ത് അവൻ പച്ചയായിരിക്കുന്നു അവന്റെ ചില്ലികൾ അവന്റെ തോട്ടത്തിൽ പടരുന്നു അവന്റെ വേർ പണിയുന്നു അത് കല്ലടുക്കിൽ ചെന്ന് പിടിക്കുന്നു അവന്റെ സ്ഥലത്ത് നിന്നു അവനെ നശിപ്പിച്ചാൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അത് അവനെ നിഷേധിക്കും ഇതാ ഇതു അവന്റെ വഴിയുടെ സന്തോഷം പൊടിയിൽ നിന്നും മറ്റൊന്ന് മുളച്ചുവരും ദൈവം നിഷ്കളങ്കനെ നിരസിക്കുകയില്ല ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയുമില്ല ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ ആധാരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും നിന്നെ പകയ്ക്കുന്നവർ ലജ്ജ ധരിക്കും ദുഷ്ടന്മാരുടെ കൂടാരം ഇല്ലാതെയാകും രണ്ടാം രണ്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പെന്തിക്കോസ് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചുകൂടിയിരുന്നു പെട്ടെന്ന് കൊടിയെ കാറ്റടിക്കുന്നതുപോലെ ആകാശത്തുനിന്ന് ഒരു മുഴക്കമുണ്ടായി അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ച് അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവർ അവരിലോരോരുത്തന്റെ മേൽ പതിഞ്ഞു എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി ഒന്നു ആകാശത്തിന് കീഴുള്ള സകല ജാതികളിൽ നിന്നും എരുഷലേമിൽ വന്നു പാർക്കുന്ന യഹുദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ടു അമ്പരന്നുപോയി എല്ലാവരും ഭ്രമിച്ചു ആശ്ചര്യപ്പെട്ടു ഈ സംസാരിക്കുന്നവർ എല്ലാം ഗിലിലക്കാർ അല്ലയോ പിന്നെ നാം ഓരോരുത്തർ ജനിച്ച് നമ്മുടെ സ്വന്ത ഭാഷയിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ പർത്തരും മേദ്യരും എലാമിയരും മെസപ്പത്തോമിയയിലും യഹൂദിയയിലും കപ്പദോക്കിയയിലും പൊന്തോസിലും ആസിയയിലും ഭൃഗ്യയിലും ഫംഭുല്യയിലും മിസ്രൈമിലും ഖുറേനയ്ക്ക് ചേർന്ന ലിബിയ പ്രദേശങ്ങളിലും പാർക്കുന്നവരും റോമയിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹുദന്മാരും യഹുദമതാനുസാരികളും ക്രേത്യരും അറബിക്കാരുമായ നാം ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു എല്ലാവരും ഭ്രമിച്ചു ചഞ്ചലിച്ചു ഇത് എന്തായിരിക്കും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു ഇവർ പുതുവീഞ്ഞു കുടിച്ചിരിക്കുന്നു എന്ന് മറ്റു ചിലർ പരിഹസിച്ചു പറഞ്ഞു അപ്പോൾ പത്രോസ് പതിനൊന്ന് പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത് യുതാ പുരുഷന്മാരുശിലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരേ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ എന്റെ വാക്ക് ശ്രദ്ധിച്ചുകൊള്ളുവീൻ നിങ്ങൾ ഊഹിക്കുന്നതുപോലെ ഇവർ ലഹരി പിടിച്ചവരല്ല പകൽ മൂന്നാം മണി നേരമേ ആയിട്ടുള്ളുവല്ലോ ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം മരടി ചെയ്തതത്രേ അതെന്തെന്നാൽ അന്ത്യകാലത്ത് ഞാൻ ജട്ടത്തിന്മേൽ എന്റെ ആത്മാവിനെ പകരും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ യൌവനക്കാർ ദർശനങ്ങൾ ദർശിക്കും നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും എന്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാടുകളിൽ എന്റെ ആത്മാവിനെ പകരും അവരും പ്രവചിക്കും ഞാൻ മീരെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും രക്തവും തീയും പുകയാവിയും തന്നെ കർത്താവിന്റെ വലുതും പ്രസിദ്ധമായ നാൾ വരുമുമ്പെ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം അരളിച്ചു ഇസ്രയേൽ പുരുഷന്മാരെ ഈ വചനം കേട്ടുപഴുവിൽ നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെക്കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസ്രായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിരനിർണ്ണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ തർപ്പിച്ചു കൊന്നു ദൈവമോ മരണവാശങ്ങളെ അഴിച്ചിട്ടു അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു ഞാൻ കർത്താവിനെ എപ്പോഴും എന്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു അവൻ അവനെ വലസ് ഭാഗത്തിരിക്കലുങ്ങിപ്പോകയില്ല അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിച്ചു എന്റെ നാവ് ആനന്ദിച്ചു എന്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല നിന്റെ പരിശുത്തിനെ ജപത്തം കാണുവാൻ സമ്മതിക്കുകയുമില്ല നീ ജീവമാർഗങ്ങളെ എന്നോട് അറിയിച്ചു നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണനാക്കൂ ദാവീദ് അവനെക്കുറിച്ച് പറയുന്നുവല്ലോ സഹോദരന്മാരായ പുരുഷന്മാരെ ഗോത്രപിതാവായ ദാവിദിനെക്കുറിച്ചു അവൻ മരിച്ചു അടക്കപ്പെട്ടു എന്ന് എനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം അവന്റെ കലറ ഇന്നുവരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ എന്നാൽ അവൻ പ്രവാചകനാകയാൽ ദൈവം അവന്റെ കടിപ്രദേശത്തിന്റെ ഫലത്തിൽ നിന്നും ഒരുത്തനെ അവന്റെ സിംഹാസനത്തിൽ ഇരുത്തും എന്ന് തന്നോട് സത്യം ചെയ്തു ഉറപ്പിച്ചു എന്നറിഞ്ഞിട്ടു അവനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല അവന്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുദ്ധാനം മുമ്പ് കൂട്ടി കണ്ടു പ്രസ്താവിച്ചു ഈ യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു അതിന് ഞങ്ങൾ എല്ലാവരും സാക്ഷികളാകുന്നു അവൻ ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ആരോപണം ചെയ്തു പരിശുദ്ധാത്മാവ് എന്ന വാഗ്യത്വം പിതാവിനോട് വാങ്ങി നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു ദാവി ഇത് സ്വർഗാരോഹണം ചെയ്തില്ലല്ലോ എന്നാൽ അവൻ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠമാക്കുവോളം നീ എന്റെ കർത്താവ് എന്റെ കർത്താവിനോട് അരുളിച്ചെയ്തു എന്ന് പറയുന്നു ആകയാൽ നിങ്ങൾ പൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവവും കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇത്രയോ ഗ്രഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ ഇത് കേറിട്ടോ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷപ്പാസോലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടുവെന്ന് ചോദിച്ചു പത്രോസ് അവരോട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായി ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞു അവരെ പ്രബോധിപ്പിച്ചു ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവേ എന്ന് പറഞ്ഞു അവന്റെ വാക്ക് കൈക്കൊണ്ടോ സ്നാനവേറ്റു വേറ്റു അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു അവർ അപ്പോ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു എല്ലാവർക്കും ഭയമായി അപ്പ സ്ഥോലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു വിശ്വസിച്ചവർ എല്ലാവരും ഒരുമിച്ചിരുന്നു സകലവും പൊതുവക എന്ന് എണ്ണുകയും ജന്മഭൂമികളും വസ്തുക്കളും വിറ്റ് അവനവനു ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ഒരുമനപ്പെട്ട് ദിനംപ്രതി ദൈവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം ഊർക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ അസ്തുതിക്കുകയും സകലജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു വാക്യങ്ങൾ സങ്കീർത്തനം വാക്യങ്ങൾ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കവടം ഇല്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞാൻ മിണ്ടാതെയിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എന്റെ ആസ്തികൾ ക്ഷയിച്ചുപോയി രാവും പകലും നിന്റെ കൈ എന്റെ ഭാരമായിരുന്നു എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി ഞാൻ എന്റെ പാപം നിന്നോട് അറിയിച്ചു എന്റെ ആകൃത്യം മറച്ചതുമില്ല എന്റെ ലംഘനങ്ങളെ യഹോബിയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ നീ എന്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കളോളം എത്തുകയില്ല നീ എനിക്ക് മറുപടമാകുന്നു നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടെന്ന വഴി നിനക്ക് കാണിച്ചു തരും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതിയേയും പോലെ ആകരുത് അവയുടെ സമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകയില്ല ുഷ്ടന് വളരെ വേദനകളുണ്ട് യഹോവേൽ ആശ്രയിക്കുന്നവനെയോ ദിയെ ചുറ്റിക്കൊള്ളും നീതിമാന്മാരെ യഹോവേൽ സന്തോഷിച്ചാണ് നിപ്പീൻ ഹൃദയപരമാർത്ഥികൾ എല്ലാവരുമായുള്ളവരെ സുദിനം

കരങ്ങളാലെ നടത്തുക ആനന്ദേ പ്രിയന്മാണിൽ വരും തൃസഖയനിരുമതിവേദം തൃസഖയനിങ്ങ് ഗതിവേദം ഭീകരമാവൻ ഓളങ്ങളനവതിയാരുതലേകി വേഗം ചേർപ്പുക തീരുമാറി ആയ सभे विरुगदि वेगम् पुनरुगतिरुसभये विरङ्गु गीपमगा മണവളനാമൻ പ്രിയൻ നടത്തുമേ ജയത്തോടും ആനന്ദമേ പ്രിയന്മാണിൽ വരും ആനന്ദമേ പ്രിയന്മാണിൽ വരും തിരുസഭയെ തിരുസഭയുങ്ങുജാതിവേഗം തൃസഭയനിങ്ങു ജാതി വേഗം பதவிடும் பிரசமான ஆனந்தமே பிரியன் வரும் ஆனந்தமே பிரியன் மாணில் வரும் திருசபை நீதிவேகம் திருசபை ஒரு गतिवेगम् भयि <US> उरङ्ग <morally terminar> <glab> <naked> <sm> <kaik> <horrible>